ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഷോളിൻ്റെ കളക്ഷൻസായിട്ടാണ് വന്നിരിക്കുന്നത്. പഞ്ചാബി മോഡലിലുള്ള ഷോൾസും അതുപോലെ തന്നെ ഹിജാബ് ടൈപ്പിലുള്ള ഷോൾസുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. രണ്ട് മീറ്ററിൻ്റെ കട്ടാണ് ഇത് വരുന്നത്. നല്ല മെറ്റീരിയലാണ്, സോഫ്റ്റായിട്ട് നമ്മുടെ തലയിലൊക്കെ കിടക്കും. അതുപോലെ തന്നെ നമുക്ക് ടോപ്പിന് ഷോളായിട്ടും യൂസ് ചെയ്യാം, വൺ സൈഡൊക്കെ ഇടാനായിട്ടും നല്ലതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു ആറേഴ് കളർ ഷെയ്ഡാണുള്ളത്. ഓരോ കളർ ഷെയ്ഡും ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്, വൺ എയ്റ്റി ഇതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. നമ്മൾ ഷിപ്പിംഗ് ചെയ്യുന്നത് ഡി ടി ഡി സി വഴിയാണ്. ഇതിൻ്റെ വെയിറ്റ് അനുസരിച്ചായിരിക്കും നമുക്ക് ചാർജ് വരിക. ഒരു കിലോയ്ക്ക് അറുപത് രൂപ എന്ന ചാർജിലാണ് നമുക്ക് വരുന്നത്. നിങ്ങൾ രണ്ട് കിലോ എടുക്കുകയാണെങ്കിൽ നൂറ് രൂപയായിരിക്കും ചാർജ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഹിജാബുകളാണ്, പല പല കളറുകളിലുള്ള നല്ല ഹിജാബുകളാണ് ഇതിൻ്റെ കൂടെ കാണിക്കുന്നത്. ഒരുപാട് ഷെയ്ഡുകൾ ഇതിൽ അവൈലബിൾ ആണ്. ജോർജറ്റ് മെറ്റീരിയലാണ് ഇത് വരുന്നത്. രണ്ട് മീറ്ററാണ് ഇതിൻ്റെ നീളം വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് പർദ്ദയുടെ കൂടെയും അതുപോലെ തന്നെ അല്ലാതെ ചുരിദാറിൻ്റെയൊക്കെ ഒപ്പം ഹിജാബായിട്ട് നമുക്കിങ്ങനെ ചുറ്റി കെട്ടാനും ഒക്കെ ഇത് യൂസ് ചെയ്യാം. അല്ലാതെ തന്നെ ഷോളായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരുപാട് കളറുകൾ ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത് അവൈലബിൾ ആണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ഇന്ന് തന്നെ ഇത് ഷിപ്പ് ചെയ്യുന്നതായിരിക്കും ഇവിടുന്ന്. നമ്മൾ ഡെയിലി ഒരു മൂന്ന് മണിക്ക് മുന്നേ വരുന്ന ഓർഡറുകൾ അന്ന് തന്നെ ഇവിടുന്ന് നമ്മൾ ഡിസ്പാച്ച് ചെയ്യാറുണ്ട്. ഒരു ത്രീ വർക്കിംഗ് ഡേയ്സ് ആണ് നമ്മൾ പറയുന്നത്. അതിനോടുള്ളിൽ തന്നെ മെറ്റീരിയൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. ഇനി എന്തെങ്കിലും സാഹചര്യത്തിൽ കിട്ടാതെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോണ്ടാക്റ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നമ്മളുടെ നൈറ്റിയുടെ ഒരുപാട് കളക്ഷനുകൾ ഇനി നമുക്ക് എടുക്കാനുണ്ട്. അതുപോലെ തന്നെ ഓഫർ ഇട്ടത് വീഡിയോ നിങ്ങൾ കണ്ടെന്ന് ഞാൻ കരുതുന്നു. കുറേയൊക്കെ സെയിലായിട്ടുണ്ട്. ഇനി കുറച്ച് മെറ്റീരിയലും കൂടെ നമ്മുടെ നൈറ്റി മെറ്റീരിയലിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അജ്രക്കിൻ്റെയൊക്കെ ഇരുന്നൂറ് രൂപ റേറ്റിലാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ കോട്ടണൊക്കെ നൂറ്റി അൻപത്തി ആറ് രൂപ മുതൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഹിജാബിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് ഹിജാബിനെല്ലാം റേറ്റ് വരുന്നത്. അതുപോലെ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന കോട്ടൻ്റെ ഷോളുകളാണ്. കാരണം ഇത് പ്രായം ചെന്നവരുണ്ടല്ലോ, അവരാണ് കൂടുതലായിട്ടും ഇതുപോലത്തെ ഷോളുകൾ ഉപയോഗിക്കുന്നത്. അതിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഷിമ്മർ ജോർജറ്റിൻ്റെ ഷോള് കളക്ഷനാണ്. അതും ഹിജാബായിട്ട് ഉപയോഗിക്കാം. ഇതിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത കാണിക്കുന്ന ഈ ബ്ലാക്കും ഒരു നമ്മളുടെ ഒരു ക്രീം കളറ്, ഇത് രണ്ടും രണ്ട് മീറ്റർ തന്നെയാണ് വരുന്നത്. നല്ല മെറ്റീരിയലും നല്ല ഷോളുമാണ്. അപ്പോൾ ഇതും വേണ്ടവർ വാട്സപ്പ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.